രണ്ട് ദിവസം മുൻപ് കാണാതായ തിരുനെൽവേലി ഈസ്റ്റ് ജില്ലാ Congress committee president K B K Jayakumar ധനസിംഗിന്റെ മൃതദേഹം ഇന്നലെയാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കാരേച്ചിത്ത് പുത്തൻ ഗ്രാമത്തിലെ കൃഷിയിടത്തിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് ജയകുമാറിനെ വീട്ടിൽ നിന്ന് കാണാതായെന്ന് കാണിച്ച് മകൻ ജെ കറുത്തയ്യ ജെഫ്രിൻ നൽകിയ പരാതിയെ തുടർന്ന് ഉവാരി പോലീസ് തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിൽ ഫാമിന് മുൻവശത്തെ കൃഷിയിടത്തിൽ കണ്ടെത്തിയത്. കൈകാലുകൾക്ക് ചുറ്റും ചെമ്പ് കമ്പികൾ കണ്ടെത്തിയിട്ടുണ്ട്. ജയകുമാറിന്റെ കൈകളും കാലുകളും ഇലക്ട്രിക് കേബിളുകൾ കൊണ്ട് ബന്ധിച്ചതാകാമെന്ന് പോലീസ് സംശയിക്കുന്നു. മൃതദേഹം കത്തിച്ചപ്പോൾ ഇലക്ട്രിക് കേബിളുകളിലെ ഇൻസുലേഷൻ ഉരുകിയിരുന്നു. പോലീസ് സൂപ്രണ്ട് എൻ ശിലംബരശനും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫാമിൽ നിന്ന് മരിച്ചയാളുടെ വോട്ടർ I ഡിയും ആധാർ കാർഡും കണ്ടെടുത്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് ജയകുമാർ പോലീസിന് പരാതി നൽകിയിരുന്നു. അതിൽ എട്ട് പേരുടെ പേര് വിവരങ്ങൾ പുറത്തു പറഞ്ഞിരുന്നു. ഇതിൽ sitting Congress M L A, Tamil Nadu Congress committee മുൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ പേരുകളുണ്ട്. തനിക്ക് വധഭീഷണിയുണ്ടെന്നും രാത്രിയിൽ തന്റെ വീടിനു ചുറ്റും അപരിചിതരുടെ സംശയാസ്പദമായ സഞ്ചാരം കണ്ടതായും ഉചിതമായ നടപടിയെടുക്കണമെന്നുമായിരുന്നു പരാതിയിലെ ആവശ്യം. അതേസമയം ജയകുമാറിന്റെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ രംഗത്ത് വന്നു. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് ജയകുമാർ എസ് പിക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും അന്വേഷണം നടന്നതായി കാണുന്നില്ല. Congress M L A Ruby Manohar, സംസ്ഥാന അധ്യക്ഷൻ തങ്കബാലു ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ പരാതിയിലുണ്ട്. ജില്ലയിലെ പ്രമുഖ നേതാവിന്റെ പരാതിയിൽ ഡി എം കെ ഭരണത്തിൽ ഇതാണ് സ്ഥിതിയെങ്കിൽ സാധാരണ ജനങ്ങളുടെ ഗതി എന്താകും? ജയകുമാറിന്റെ പരാതിയിൽ അന്വേഷണം നടത്തി സത്യം പുറത്തു കൊണ്ടുവരണമെന്നും അദ്ദേഹം ട്വീറ്റിലൂടെ ആവശ്യപ്പെട്ടു. എന്തായാലും ഇദ്ദേഹത്തെ കൊലപ്പെടുത്തി തന്നെയാണ് ഇവിടെ ഉപേക്ഷിച്ചത് എന്നാണ് പൊതുവെ നിലനിൽക്കുന്ന ഒരു ആരോപണം. മാത്രമല്ല, കാലുകൾ ബന്ധിച്ചു തന്നെയാണ് ഇത്തരത്തിൽ കത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൊലപാതകമാണെന്ന് ഉറപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹം തന്നെ തനിക്ക് വധഭീഷണിയുണ്ടെന്ന് കാണിച്ച് പരാതി നൽകുകയും ചെയ്തതാണ്. എന്നാൽ കൃത്യസമയത്ത് പോലീസ് ഈ പരാതിയിന്മേൽ കേസ് അന്വേഷണം നടത്തുകയാണെങ്കിൽ പ്രതികൾ പിടിയിലാകുമായിരുന്നു. പക്ഷേ അദ്ദേഹം നൽകിയ പരാതിയെ പോലീസ് അവഗണിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന് മരണം സംഭവിച്ചതെന്നാണ് നേതാക്കൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ബി ജെ പിയുടെ ആവശ്യമനുസരിച്ച് ഇപ്പോൾ പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മകനാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ജയകുമാറിന് അറുപത് വയസ്സായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ടാണ് കാണാതാകുന്നത്. അതുകൊണ്ട് തന്നെ അന്നു മുതൽ പോലീസ് തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ഇതിനുശേഷമാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്.